ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കേരളത്തിൽ സി പി എമ്മിനും ബി ജെ പിക്കും എതിരെയുള്ള വളരെ വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിധിയാണ് വന്നിരിക്കുന്നത്. വയനാട് ഇവിടെ നമുക്ക് പ്രിയങ്ക ഗാന്ധി മൂന്നര ലക്ഷം വോട്ടിന് ലീഡ് ചെയ്ത് നിൽക്കുന്നു. ഇവിടെ ഇടതുപക്ഷം ജയിച്ചു എന്ന് പറഞ്ഞ് റാലി നടത്തുന്നത് ചേലക്കരയിലെ ചേലക്കരയിൽ പതിനൊന്നായിരം വോട്ടിന്റെ ഭൂരിപക്ഷം നിലനിർത്തി എന്നതാണ്. ഇരുപത്തിയൊമ്പതിന് മുപ്പത്തൊമ്പതിനായിരം വോട്ടായിരുന്നു കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അവർക്ക് അവരുടെ ഭൂരിപക്ഷം. എവിടെ പോയി ബാക്കിയുള്ള വോട്ട്? അതുപോലെ പാലക്കാട് ബി ജെ പിയുടെ വോട്ട് എവിടെ പോയി? സി പി എമ്മിന്റെ വോട്ട് എവിടെ പോയി? അപ്പൊ ജനങ്ങൾ, ഈ കേരളത്തിലെ ജനങ്ങൾ അവരുടെ വികാര വിചാരങ്ങൾ ഇടതുപക്ഷ സർക്കാരിനും അതുപോലെ തന്നെ ബി ജെ പിക്കും എതിരാണ് എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഈ ഈ റിസൾട്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ജനാധിപത്യ ശക്തികളുടെ കരുത്താണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് പ്രകടമായത്. അതുകൊണ്ട് ജനാധിപത്യം സംരക്ഷിക്കാൻ മുൻപോട്ട് വന്ന എല്ലാ ജനങ്ങളെയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അഭിനന്ദിക്കുന്നു. പ്രിയങ്കരനായ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വലിയ രാഷ്ട്രീയ ഭാവി ഞങ്ങളെല്ലാം അദ്ദേഹത്തിന് വേണ്ടി ആശംസിക്കുന്നു. കേരളത്തിന്റെ പുതുമുഖമായി, പുതുമുഖ രാഷ്ട്രീയ നേതാവായി രാഹുൽ കടന്നു വന്നിട്ടുണ്ട്. അത് ജനം തെരഞ്ഞെടുത്തതാണ്. ജനം തന്നെ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഈ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമെന്നാണ് എന്റെ പ്രതീക്ഷ. അതുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും ആശംസകളും രാഹുലിന് നേരാനും ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഏ
ഇരുപതിനായിരം കടന്നിരിക്കുകയാണ്.
ആണ് ഏ ഏത് ഭൂരിപക്ഷം?
ഈ ഭൂരിപക്ഷം ഇത്രയും പ്രതീക്ഷിച്ചോ? ഇത്രയും പ്രതീക്ഷിച്ചോ ഭൂരിപക്ഷം?
ആ പതിനഞ്ച് പതിനഞ്ച് പതിനഞ്ചോളം ഞങ്ങൾ പ്രതീക്ഷ തന്നെയല്ലേ?
ഇരുപതിനായിരം, ഇപ്പൊ ഇരുപതായി.
ഇപ്പൊ ഇരുപതായി. അത് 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 അത്ഭുതമാണ്. നമ്മൾ ആ പ്രതീക്ഷക്കപ്പുറത്താണ് ആ റിസൾട്ട്. പതിനഞ്ച് വരെ ഞങ്ങൾ പറഞ്ഞിരുന്നു. ശ്രീകണ്ഠൻ പരസ്യമായി പറഞ്ഞിരുന്നു പതിനഞ്ച്, ഞങ്ങളുമൊക്കെ പറഞ്ഞിരുന്നു പതിനഞ്ച്. പക്ഷേ പതിനെട്ട് വരെ. അതിപ്പോ ഇരുപതിലേക്ക് എത്തിയെങ്കിൽ ജന ജനമനസ്സ് എവിടെയെന്ന് വിലയിരുത്താൻ ഇവിടുത്തെ ഞങ്ങളെ രാഷ്ട്രീയ എതിരാളികൾക്ക് സാധിക്കണം. അതുകൊണ്ട് ആ അതിനനുസരിച്ച് മുൻപോട്ട് പോകാനും ഈ നാടിന്റെ ഭരണം ഏറ്റെടുക്കാനും ഐക്യജനാധിപത്യ മുന്നണിക്ക് അവസരം വരാൻ പോകുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
പിണറായിക്കുള്ള തിരിച്ചടിയാണോ?
ഏ പിന്നെ നിശ്ചയമായും പിണറായി വിജയന്റെ ഭരണകൂടത്തിനെതിരെയുള്ള തിരിച്ചടിയാണ്.
പിണറായിക്കുള്ള തിരിച്ചടിയാണോ?
ബി ജെ പി, ഞാൻ നേരത്തെ പറയാറുണ്ട്, പല യോഗത്തിലും പ്രസംഗിക്കാറുണ്ട്, സി പി എമ്മിന്റെ പ്രവർത്തകർ അമർഷം കൊണ്ട് ഈ പാർട്ടിക്കകത്ത് നിൽക്കുകയാണ്. പിണറായി വിജയനോടുള്ള അമർഷം അവർ സ്വകാര്യ മീറ്റിംഗുകളിൽ അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവും അതിന്റെ ഏറ്റവും വലിയ റിസൾട്ടാണ് ഈ കണ്ട റിസൾട്ട് എന്നാണ് എന്റെ വിശ്വാസം.
അതൊരു പ്രശ്നമല്ലല്ലോ അതല്ലേ?
അതൊന്നും ഒരു പ്രശ്നമല്ലെന്നേ. കത്തുന്നിടത്ത് ചെറിയൊരു പൂത്തരി വന്നാൽ അതിന് അത് അതാരും കെടുക്കാൻ നിൽക്കുവോ? തീ കത്തുന്നു, ഇപ്പുറത്ത് ചെറിയൊരു പൂത്തിരിയുണ്ട്, അതാളെ കെടുക്കാൻ ആരെങ്കിലും പോവുമോ? ഇല്ലല്ലോ. തീ കെടുത്തിട്ട് ഞങ്ങളങ്ങ് പോകും. ഞങ്ങൾ തീ കെടുത്തിരിക്കുന്നു.
പാലക്കാട്ടുകാരോട് എന്താ പറയാനുള്ളത്?
ഏ പാലക്കാടുകാർക്ക് അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ.
പാലക്കാട്ടുകാരോട്.
വിവേകത്തോടുകൂടി ഇവിടുത്തെ വോട്ടവകാശം വിനിയോഗിക്കാൻ ഇവർ സാധിച്ചു. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് നല്ല വലിയ ഭൂരിപക്ഷം കൊടുത്തുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ അവരെ ആദരിച്ചിരിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസിന്റെ എല്ലാ കരുത്തും കേരളത്തെ രാഷ്ട്രീയത്തിൽ എല്ലായിടത്തും സർവ്വവ്യാപിയാണ് എന്നാണ് ഇതിന്റെ ഈ ഇലക്ഷന്റെ റിസൾട്ട്.
ആ വരെ നമ്മൾ സ്വീകരിക്കാതിരിക്കുക, ഞങ്ങൾ കാത്തിരിക്കുക കാത്തിരിക്കുക.
അല്ല, സ്വീകരിക്കാനാണോ ഇദ്ദേഹത്തെ സ്വീകരിക്കാനാണോ അല്ല അദ്ദേഹത്തെ ഞങ്ങൾ സ്വീകരിക്കാനാണോ?
അല്ല, അത് സുഖമില്ലാതെ പറഞ്ഞതാ, സുഖമില്ലാതെ.
ആദ്യം വരുന്നത് ഇങ്ങോട്ടാണെന്നാ പറഞ്ഞത്.
ഏ
ആദ്യം വരുന്നത് ഇവിടോട്ടായിരിക്കുമെന്നാ പറഞ്ഞത്. ജയിച്ചു കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞ്
അതെ, അതൊക്കെ പല വീരസ്യവും പറയും.
അല്ലാതെ എം എൽ എ ആയാ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
പ്രസിഡന്റ്, ഒരു കാര്യം കൂടി, ഈ നഗരസഭയായിരുന്നു എക്കാലത്തെയും ബി ജെ പിയുടെ ഒരു ശക്തി കേന്ദ്രം. അപ്പോൾ ഒരു റൗണ്ട്, രണ്ടാം റൗണ്ടിൽ എത്തിയപ്പോഴേക്കും യു ഡി എഫ് മുന്നിലെത്തി.
അതെ,
ഇത് ഈ സുരേന്ദ്രനും സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാക്കിയുള്ള കൃഷ്ണകുമാറിനും എതിരെയുള്ള തിരിച്ചടിയായിരിക്കുമോ?
അല്ല, അതൊക്കെ അവരെ ആഭ്യന്തര കാര്യമാണ്. അതിനകത്ത് കൃഷ്ണകുമാർ അല്ല സുരേന്ദ്രനോടും കൃഷ്ണകുമാരോടും ഒക്കെ അഭിപ്രായ വ്യത്യാസമുള്ള ഏറെ ആളുകൾ സി പി ബി ജെ പിക്ക് അകത്തുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ശോഭ സുരേന്ദ്രൻ തമ്മിലുള്ള ഫൈറ്റ് നാട്ടിലെല്ലാവർക്കും അറിയുന്നതാ. ബി ജെ പി അങ്ങനെ ഏതെങ്കിലും ഏതെങ്കിലും സന്ദർഭത്തിൽ അത് തകരണ്ട തകരാനുള്ള ഒരു വക്കത്ത് നിൽക്കുന്നിടത്താണ് ഇന്നത്തെ രാഷ്ട്രീയം നിലനിൽക്കുന്നത്. ഉറപ്പായിട്ട് ഇതിന്റെ ഈ റിസൾട്ടിന്റെ ഈ റിസൾട്ടിന്റെ പ്രത്യാഘാതം കൊഴിഞ്ഞു പോക്കിലാണ് അവസാനിക്കുക.
എന്താ ഇനി എന്താ കൊഴിയുള്ളത്?